നാടിന്റെ രാജ്യവീഥികളെ ധന്യമാക്കി ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു പ്രിയമുള്ളവരെ.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ വൻകിട പദ്ധതികൾ നടപ്പാക്കിയ ഇടതു സർക്കാരാണ് പുതിയ കേരളം സൃഷ്ടിച്ചതെന്നും സാധാരണക്കാരുടെ ജീവിതത്തിലും മാറ്റം കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ കേരളമാണ്. അപ്പോ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികളും അതുപോലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ആശ്വാസമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ, ഇത് രണ്ടും ഒരേപോലെ പ്രതിജ്ഞാബദ്ധതയോടെ ഏറ്റെടുത്ത് ഈ സർക്കാർ നടപ്പാക്കിയതിന്റെ ഭാഗമായി വന്ന മാറ്റം, ആ മാറ്റം നമ്മുടെ നാടിനെ ലോകോത്തരമാക്കി മാറ്റിയിരിക്കുകയാണ്.
പെരിന്തൽമണ്ണയിൽ നടന്ന എൽ ഡി എഫ് കൺവെൻഷനിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ചെറുകാട് കോർണറിൽ സ്ഥാനാർത്ഥികളെ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഹാരമണിയിച്ചു. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ കൺവെൻഷൻ നടന്ന ടൗൺ സ്ക്വയറിലേക്ക് എത്തിയത്.
രാജ്യവീഥികളെ ധന്യമാക്കി ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു പ്രിയമുള്ളവരെ.
മുൻ നഗരസഭാ ചെയർമാൻ പി ഷാജി മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. Convention C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെ മികവുറ്റ നേട്ടങ്ങളുണ്ടായാലും നിലവിലുള്ള ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് ചില്ലറ ചില പരിഭവങ്ങളോ വിമർശനങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിലുണ്ടാകും. എന്നാൽ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ പോലും ഭരിക്കാൻ നല്ലത് അത് സംസ്ഥാന നിയമസഭയിലെ ആണെങ്കിലും പെരിന്തൽമണ്ണ നഗരസഭയിലാണെങ്കിലും ഇടതുപക്ഷമാണ് എന്ന് ആത്മാർത്ഥമായി അഭിപ്രായപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്.
സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികളെല്ലാം താഴെത്തട്ടിൽ ജനങ്ങൾക്ക് അനുഭവവേദ്യമായി മാറുക നഗരസഭ വഴിയാണ്, പഞ്ചായത്തുകൾ വഴിയാണ്. നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് മഹത്തായ ഒരു പൈതൃകമാണ്. ഇടതുപക്ഷത്തെ എന്നും വിജയതിലകമണിയിച്ച മഹാപാരമ്പര്യം, അതിന്റെ നേട്ടം ഈ നാടിനുണ്ടായിട്ടുമുണ്ട്. അതിനെക്കുറിച്ചെല്ലാം സംക്ഷിപ്തമായി നമ്മുടെ ചെയർമാൻ ആമുഖമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ മാറ്റങ്ങളെ കൂടുതൽ ദൃഢീകരിക്കണം, ശക്തിപ്പെടുത്തണം. ഇനിയും പെരിന്തൽമണ്ണ വളരണം. ഒരു പുതിയ പെരിന്തൽമണ്ണയുടെ നിർമ്മിതിയിലാണ് നമ്മൾ ഏർപ്പെട്ടിട്ടുള്ളത്. ആ നിർമ്മാണം നമുക്ക് പൂർത്തിയാക്കണം. കേരളത്തിലെ ഏറ്റവും മികച്ച നഗരസഭയായി, നഗരസഭകളിലൊന്നായി, മറ്റെല്ലാവരും മാതൃകയായി സ്വീകരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ നാടായി പെരിന്തൽമണ്ണയെ നമുക്ക് നിലനിർത്തണം. അതിന് എൽ ഡി എഫ് നേതൃത്വത്തിൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികൾ, അവരെല്ലാം നിയുക്ത കൗൺസിലർമാരാണ്. ഇത്തവണ മുപ്പത്തിയേഴ് പേരെയും മികച്ച നിലയിൽ ഞങ്ങൾ വിജയിപ്പിക്കും എന്ന ദൃഢപ്രതിജ്ഞ എടുത്താണ് നിങ്ങളെല്ലാം ഇവിടെ കടന്നു വന്നിട്ടുള്ളതെന്നാണ് നിങ്ങളുടെ കണ്ണുകളിലെ ആത്മവിശ്വാസത്തിന്റെ തിളക്കം കാണുമ്പോൾ ഞാൻ ഊഹിക്കുന്നത്.
കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ വൻകിട പദ്ധതികൾ നടപ്പാക്കിയത് ഇടതു സർക്കാരാണെന്നും പുതിയ കേരളം സൃഷ്ടിച്ച ഇടതു സർക്കാരിനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നേകാൽ ലക്ഷം വീടുകളുടെ പണി നടക്കുന്നു. അതുകൂടി പൂർത്തിയാകുമ്പോൾ ആറ് ലക്ഷം വീടുകൾ, ഒരു സർവ്വലോക റെക്കോർഡാണ്. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ ബൃഹത്തായ പദ്ധതികൾ ഞാൻ ഓരോന്നായിട്ട് വിശദീകരിക്കുന്നില്ല, നമ്മുടെ മുൻപിലുണ്ട്. വാട്ടർ മെട്രോ പോലെ, ഗെയിൽ പോലെ, പോർട്ട് പോലെ, തീരദേശ ഹൈവേ പോലെ, മലയോര ഹൈവേ പോലെ, ദേശീയപാത വികസനം പോലെ, കൊച്ചി ഇടമൺ പവർ ഹൈവേ പോലെ. പഴയ കേരളമല്ല, പുതിയ കേരളമാണ്. അപ്പോ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികളും അതുപോലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ആശ്വാസമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ, ഇത് രണ്ടും ഒരേപോലെ പ്രതിജ്ഞാബദ്ധതയോടെ ഏറ്റെടുത്ത് ഈ സർക്കാർ നടപ്പാക്കിയതിന്റെ ഭാഗമായി വന്ന മാറ്റം, ആ മാറ്റം നമ്മുടെ നാടിനെ ലോകോത്തരമാക്കി മാറ്റിയിരിക്കുകയാണ്.
സാധാരണക്കാരുടെ ജീവിതത്തിലും മാറ്റം കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ നൽകി മറ്റു തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകയാണ് പെരിന്തൽമണ്ണ നഗരസഭയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ എം എൽ എ വി ശശികുമാർ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ chairman M Muhammad Saleem, P P Vasudevan, C Divakaran, P Unnikrishnan master, C H Ashiq തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. Channel ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.